അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ബിസിനസ് നല്ല രീതിയിൽ പുരോഗമിക്കുകയുള്ളൂ. നമ്മൾ മാർക്കറ്റിലുണ്ട് എന്ന് ലൈവായിട്ടാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് നമ്മളെ കസ്റ്റമേഴ്സിനെ നമ്മൾ കാണിച്ചും കൊണ്ടേയിരിക്കണം. അത് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, ഹോർഡിംഗ് ഉപയോഗിക്കുന്നു, പത്രപരസ്യങ്ങൾ ഉപയോഗിക്കുന്നു, ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് ഏറ്റവും അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മളെ സോഷ്യൽ മീഡിയയാണ്. കസ്റ്റമർ അക്വസിഷൻ കോസ്റ്റ്, അതായത് ആ കസ്റ്റമറെ കണ്ടെത്താനുള്ള കോസ്റ്റ്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു, നമ്മൾ കസ്റ്റമറെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആ ക്യാഷ് ചെലവഴിച്ചു. ഒരു 100 ലീഡ്സ് കിട്ടി, കസ്റ്റമറുടെ നമ്പർ കിട്ടി, കസ്റ്റമർ ആവശ്യമാണ്, വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുടെ ലിസ്റ്റ് കിട്ടി. 10,000 ഡിവൈഡഡ് ബൈ 100, അപ്പോൾ ഒരു ലീഡ്സിൻ്റെ കോസ്റ്റ് നമുക്ക് കിട്ടും. ഇതിൻ്റെ കോസ്റ്റ് നമുക്ക് അപാര എക്സ്പെൻസാണ്. അപ്പോൾ ആ എക്സ്പെൻസ് കൃത്യമായി കൺവേർട്ട് ചെയ്ത് നമുക്ക് ബിസിനസ്സാക്കി മാറ്റണമെങ്കിൽ നമ്മൾ ടീമിനോട് പറഞ്ഞ് വിളിപ്പിച്ച് ബാക്ക് എൻഡിൽ നിന്ന് ഫോളോ അപ്പ് എടുത്ത് അതിനെ സെയിലാക്കി മാറ്റാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം നമുക്ക് കിട്ടുന്ന ഓരോ ലീഡ്സും നമ്മുടെ ബിസിനസ്സിന് പ്രധാനപ്പെട്ടതാണ്. ഫോളോ.